നമ്മളിപ്പം വരികളെക്കുറിച്ചാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഒരാളെ കൂടെ ഇങ്ങോട്ടേക്കൊന്ന് ക്ഷണിക്കേണ്ട സമയമാണ്. ഒരുപാട് മനോഹരമായ പാട്ടുകൾ, ചലച്ചിത്ര ഗാനങ്ങൾ, ലളിതഗാനങ്ങൾ, ഭക്തിഗാനങ്ങൾ ഇവയെല്ലാം നമുക്ക് സമ്മാനിച്ചിട്ടുള്ള ഒരു എഴുത്തുകാരനാണ്. അദ്ദേഹത്തിന്റെ പേര് സംഗീതപ്രേമികളിങ്ങനെ കേട്ടിട്ടുണ്ടാവും. കുറച്ചുകൂടെ അറിയുന്നവർക്ക് മാത്രം അദ്ദേഹത്തിന്റെ മുഖം അറിയും. ഒരുപക്ഷെ വളരെ ചുരുക്കം ടെലിവിഷൻ ഷോകളിൽ മാത്രം മുഖം കാണിച്ചിട്ടുള്ള ഒരാളാണ്. സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു ഗാനരചയിതാവ് ചിറ്റൂർ ഗോപി. നമസ്കാരം.
നമസ്കാരം. നമസ്കാരം.
ഞാനിപ്പോൾ ആമുഖത്തിൽ പറഞ്ഞു, ഗോപിച്ചേട്ടനൊക്കെ TV പരിപാടികളിൽ മുഖം കാണിക്കൽ വളരെ കുറവാണ്. വരികളിലൂടെ ആളുകൾക്കറിയാം. വെറുതെ ഗോപിച്ചേട്ടനെ ഒന്ന് ചിലർക്കെങ്കിലും ഈ മുഖം കണ്ടിട്ടില്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഒരു പാട്ട് ഞാൻ പറയുകയാണ്. അതിനൊരു വലിയ പ്രത്യേകതയുണ്ട് ആ പാട്ടിന്. നമ്മളിപ്പം ഈ അവനവനറിയാവുന്നൊരു മേഖലയെക്കുറിച്ചല്ലാത്ത എഴുത്തിനെക്കുറിച്ച് നമ്മളിപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പോൾ ചിറ്റൂർ ഗോപി എന്ന് പറയുന്ന ഒരാൾ എഴുതിയ പാട്ടാണ് പോകുന്നേ ഞാനൻ നാഥൻ്റെ ചാരെ പിറ്റേന്നൊപ്പം ഉറങ്ങി
എൻ ഗൃഹം തേടി, എൻ ഗൃഹം തേടി, എൻ ഗൃഹം തേടി ദൈവത്തോട് തുടങ്ങി
ദൈവത്തോട് തുറങ്ങുവാൻ, ദേഹമെന്നൊരാ കൂടുവിട്ട് ഞാൻ കർത്താവിൻ നാട്ടിൽ ചെല്ലുമ്പോൾ മാലാഖമാരും ദൂതരും മാറി മാറി ഉണർന്നുപോയി.
മാറിപ്പുണർന്നുപോയി.
പ്രകൃതിയെക്കുറിച്ച് വർണ്ണിക്കാൻ എല്ലാവർക്കും പറ്റും. എല്ലാവർക്കും പറ്റുന്ന ഞാൻ ഉദ്ദേശിച്ചത് നമ്മളവിടെ ഉള്ളത് കൊണ്ടാണ്. പക്ഷെ ഒരു ഭക്തിഗാനത്തിൻ്റെ എഴുത്തിലോട്ട് വരുമ്പം, ഇപ്പം വയലാറിനെ കുറിച്ച് പറഞ്ഞാലും ഇപ്പൊ ഗോപിച്ചേട്ടൻ എഴുതിയത് ഞാൻ എടുത്ത് പറഞ്ഞ അതുകൊണ്ടാണ്. ഇതിനൊരു ലിറിസിസ്റ്റ് എന്നുള്ള നിലയിൽ വയലാറിൻ്റെ പാട്ടുകൾ കാണുമ്പം ഇതിൻ്റെ ഒരു ഹ്രസ്വമായ സമയം ഇത്രയും പാട്ടുകൾ, ഇതിൻ്റെ പിന്നിലൊരു പഠനമുള്ളതായിട്ട് തോന്നിയിട്ടുണ്ടോ ഗോപിച്ചേട്ടന്?
ഈ അനുഭവങ്ങൾ പാളിച്ചകൾ എന്ന് പറഞ്ഞ സിനിമയിൽ അഗ്നിപർവ്വതം പൂഞ്ഞു എന്ന് പറഞ്ഞ പാട്ടുണ്ട്.
ആ ആ
അഗ്നിപർവ്വതം പൂഞ്ഞു, വയലാർ സാർ എഴുതിയ പാട്ടാണ്.
അതെ അതെ അതെ.
അതെ.
അപ്പം അതിനെക്കുറിച്ച് തകഴി സാറ് പറഞ്ഞേക്കുന്നൊരു കാര്യം, 3.5 വർഷം കൊണ്ടാണ് ആ നോവൽ എഴുതി തീർത്തത് അദ്ദേഹം.
ആ ആ
ചെല്ലപ്പൻ എന്ന് പറഞ്ഞൊരു കഥാപാത്രത്തെ സൃഷ്ടിക്കാനായിട്ട്, അത്രയും ശക്തിയുള്ളൊരു കഥാപാത്രത്തെ സൃഷ്ടിക്കാൻ.
ആ
പക്ഷേ തകഴി സാറ് പറഞ്ഞത് അരമണിക്കൂർ കൊണ്ട് കുട്ടൻ എന്നെ കവച്ചു വെച്ചു എന്ന് പറഞ്ഞു. കുട്ടൻ എന്ന് പറഞ്ഞ വയലാർ സാറ്.
ആ
അതായത് ആ പാട്ട്, ആ ഒരൊറ്റ പാട്ട് കൊണ്ട് ചെല്ലപ്പൻ എന്ന് പറഞ്ഞ കഥാപാത്രത്തെ അത്രയും പരിപൂർണമാക്കി എന്നാണ് പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ അതിന് വരികളങ്ങനെയുണ്ടല്ലോ.
അതെ, മൃത്യുവിന്റെ ഗുഹയിൽ പുതിയൊരു
പുതിയൊരു രക്തപുഷ്പം,
രക്തപുഷ്പം വിടർന്നു.
രക്തപുഷ്പം വിടർന്നു.
രക്തപുഷ്പത്തിൽ ഒരുപാട് അർത്ഥമുണ്ട്.
ആ
അതിൽ കുറച്ച് കമ്മ്യൂണിസ്റ്റൊക്കെ വന്നിട്ടുണ്ട് രക്തപുഷ്പം എന്ന് പറഞ്ഞിട്ടില്ല, അറിയാമല്ലോ, ശരത്തിനറിയാം.
ആ
അത് നാളത്തെ നിശീതത്തിൽ ഈ മുത്ത് രാഗി രാഗി കാലമൊരു കത്തുന്ന പന്തമാക്കും എന്ന് പറയും. അപ്പം അതിലൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു ശരിക്കും പറഞ്ഞ അരമണിക്കൂർ കൊണ്ട് എഴുതിയ ഒരു കവിത പാട്ട് 3.5 വർഷം കൊണ്ട് തകഴി സാർ എഴുതിയ ഒരു നോവലിലെ ചെല്ലപ്പൻ എന്ന് പറഞ്ഞ കഥാപാത്രത്തെ അതിതീവ്രമാക്കി എന്നാണ് പറയുന്നത് വയലാർ സാർ എഴുതിയത്.
ഞാൻ കേട്ടിട്ടുള്ളത് ഈ ഒരു കാർ യാത്രയിൽ ഇരുന്നപ്പോഴാണ് ഈ ചലനം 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 മാനവ ജീവിത പരിണാമത്തിൽ
അതെ അതെ
മയൂര സന്ദേശം.
ആ പാട്ട് അദ്ദേഹം മാർക്കോസ് ചേട്ടാ അതൊരു നാലുവരി.
ഓ, പാടാമല്ലോ.
ആ.
ചലനം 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 മാനവ ജീവിത പരിണാമത്തിൻ മയൂര സന്ദേശം. ചലനം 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 മാനവ ജീവിത പരിണാമത്തിൻ മയൂര സന്ദേശം. ചലനം ചലനം ചലനം. വേദങ്ങളെഴുതിയ മുനിമാർ പാടി വാഴ്വേ മായം. വേദങ്ങളെഴുതിയ മുനിമാർ പാടി വാഴ്വേ മായം. ഈ യുഗം നിർമ്മിച്ച മനുഷ്യൻ തിരുത്തി വാഴ്വേ സത്യം, വാഴ്വേ സത്യം, വാഴ്വേ സത്യം. ചലനം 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 മാനവ ജീവിത പരിണാമത്തിൻ മയൂര സന്ദേശം. ചലനം ചലനം ചലനം.